അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ വിരുന്നുകാർ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ആളിന്ന് ഇവിടെ നല്ലോണം ബോധിച്ചു തോന്നണേ. ഞങ്ങൾ ആരാണ് വാതിൽ തുറക്കണമെന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആൾ അവിടെ തുറന്ന് അവിടെ പോയി കിടന്നു. പിന്നെ ആൾ മുഖത്തേക്ക് നോക്കി നല്ല നിഷ്കളങ്കമായ ഭാവമായിട്ട് നമുക്കണ്ട് അടിച്ചിറക്കി വിടാനും തോന്നില്ല. അപ്പോൾ ഞങ്ങൾ കസാലയും വടിയൊക്കെ എടുത്തിട്ട് കുറേ ശ്രമിച്ചു നോക്കി. വടിയടിച്ച് ചെന്ന ആളപ്പം അവിടെ കിടന്നു. പിന്നെ പാവം തോന്നി. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോരും. ആളാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ ഒരു ഉദ്ദേശമില്ലാന്ന് തോന്നുന്നത്. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും പൂച്ചേനെ ഭയങ്കര പേടി. എന്താ ചെയ്യല്ലേ, ഒന്നും ചെയ്യണ്ട, ആളത് ഇഷ്ടത്തിന് അവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മളെ പരിപാടി നോക്കാം. നോമ്പ് തുറക്കാനായിക്കണു. അപ്പോൾ ഇന്നത്തെ നോമ്പിനുള്ളത് പുട്ടും പഴമാണ് കേട്ടോ. പിന്നെ ഇതാ നന്നാരി കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കട്ട് ഫ്രൂട്ട്സായിട്ട് വെറും തണ്ണിമത്തൻ മാത്രം കേട്ടോ. പിന്നെ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഈത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബ്രെഡ് പോക്കറ്റ് ഷവർമ്മ ഉണ്ട്. നമ്മൾ സമൂസ ഉദ്ദേശിച്ചു, പക്ഷെ നമുക്ക് വട കിട്ടി. സാരമില്ല, അതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെന്താ മുന്തിരി ജ്യൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ ആർഭാടമൊന്നും ഇല്ലെങ്കിൽ എപ്പോഴേലൊക്കെ ഒന്ന് ആർഭാടാവാന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ എന്തായാലും നോമ്പറക്കലൊക്കെ ഉണ്ട്. ഒന്ന് സുഖമായിട്ടിരിക്കുന്ന സമയത്താണ് നല്ല മഴ. അൽഹംദുലില്ലാ, നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. മഴ പെയ്ത പുലരിലിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇടി ഇടിവാൾ കറണ്ട് പോക്ക്. എൻ്റെ അമ്മോ എന്തൊരു ഇടിയെന്ന് വെച്ചിട്ടാ. അപ്പോൾ ഓക്കെ.